നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രാഹുലിനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അങ്ങനെ അവസാനം കോടതി അവനെ ജയിലിലേക്ക് വിടുവാണ്. അവൻ ഇത്രയും കാലം ചെയ്തു പോയ തെറ്റുകളെല്ലാം അവന് അവസാനം വിനയായിട്ട് മാറുവാണ്. ഒറ്റ ദിവസം കൊണ്ട് അവന്റെ അടപ്പ് തെറിക്കുക. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഒടുവില് രാഹുൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ലോക്കപ്പിൽ കിടക്കുന്നത്. കാരണം ഇവിടുന്ന് താൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും തീർക്കും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ തനിക്ക് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യം രാഹുലിന് മനസ്സിലായി. തന്നെ പൂട്ടാനായിട്ട് ചന്ദ്രസേനും കിരണും ഒക്കെ പുറത്തുണ്ട്. ഈ സമയത്ത് കിരണും ചന്ദ്രസേനും രൂപയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ചന്ദ്രസേനൻ പറഞ്ഞു, ഒരു കാരണവശാലും അവന് ആ രാഹുൽ എന്ന് പറയുന്നവൻ പുറത്തിറങ്ങാൻ പാടില്ലെന്ന് പറയണം. അവനെ നമ്മൾ പൂട്ടണം. കാരണം അവന് ഇനി കിട്ടാവുന്ന വെച്ച ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും അവന് കിട്ടാനായിട്ട് പോകുന്നത്. ഇത്രയും കാലമായിട്ട് നമ്മൾക്കിട്ട് പണി തന്നു. പത്തിരുപത്തഞ്ച് വർഷക്കാലം നമ്മളെ തമ്മിൽ അകറ്റി നിർത്തിയില്ലേ രൂപേ. അതിനുശേഷം നമ്മുടെ മക്കളെ കൊല്ലാൻ ശ്രമിച്ചില്ലേ. അപ്പൊ അതെല്ലാം കൂടെ ചേർത്തിട്ട് വേണം അവനിട്ട് പണി കൊടുക്കാനെന്ന് പറയാണ്. അപ്പോഴേക്കും താരയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് താരയോട് പറഞ്ഞു, അതെ നിനക്ക് പറയാൻ പറ്റുന്നതെല്ലാം നല്ല രീതിയിൽ തന്നെ നീ പറഞ്ഞോണം. കാരണം ഒന്നും വിട്ടുപോകരുത്. നീ സരയുവിന്റെ അമ്മയാന്നുള്ള കാര്യങ്ങളും അതെല്ലാം കോടതിക്ക് വ്യക്തമാകണം. ഇത്രയും കാലം ശാരിയെ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നുള്ള കാര്യം അത് മാത്രമല്ല, രൂപനെ രൂപ ഇവിടുന്ന് രാഹുലിനെ എന്തുകൊണ്ടാണ് ഇറക്കി വിട്ടത് ഈ വീട്ടിൽ നിന്ന്, ആ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞോണെന്ന് പറയാണ്. അവനിട്ടുള്ള പണിയായിരിക്കണം ഇനി നമ്മൾ കൊടുക്കണ്ടേന്ന് പറയാണ്. അങ്ങനെ അവരാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. താരയോട് പറഞ്ഞ് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചു. താരയ്ക്ക് അങ്ങനെ കോടതി സംസാരിക്കാൻ പറ്റില്ല. ആംഗ്യ ഭാഷ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഒരു കാരണവശാലും അവൻ പുറത്തിറങ്ങല് വെട്ടം കാണരുതെന്ന് ചിന്തയായിരുന്നു ചന്ദ്രസേനൻ ഉണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ഒഴിയാബാധ പോവാണെങ്കിൽ അത്രയും സന്തോഷമായല്ലോ. ഈ സമയത്ത് പ്രകാശൻ ക്ഷേത്രത്തിലേക്ക് പോയി മനോരി പ്രാർത്ഥിക്കുകയാണ്. തനിക്കിന്ന് ചന്ദ്രസേനയെ രൂപയെ രക്ഷിക്കാൻ പറ്റി, അതുപോലെ തനിക്ക് തന്റെ കല്യാണി മോളെ രക്ഷിക്കാനായിട്ട് പറ്റണം. ഒരു കാരണവശാലും അവൾക്കൊരാപത്ത് പോലും വരില്ല. അവരിലൊക്കെ ചെറിയ അവൾക്ക് ചെറിയൊരു പോറൽ പോലും ഉണ്ടാവരുത്. അതായിരുന്നു പ്രകാശന്റെ മനസ്സിലെ ആഗ്രഹം. അങ്ങനെ എന്തേലും സംഭവിക്കാൻ പോകുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് അവളെ രക്ഷിക്കാനായിട്ട് പറ്റണം. അതൊക്കെയായിരുന്നു മനസ്സിലെ ചിന്തകൾ മുഴുവനും. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനുമാണ് ഭാനുമതി അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ഭാനുമതി അമ്മയെ കണ്ടതും പ്രകാശൻ അങ്ങോട്ടേക്ക് ചെന്നു. പ്രകാശൻ ചെന്നിട്ട് ഭാനുമതി അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ഭാനുമതി അമ്മ പറഞ്ഞു, എടാ പ്രകാശ, നീ നന്നാവുകയാണെങ്കിൽ നിനക്കുള്ള അറിയാലോ, കിരണും കല്യാണിയൊക്കെ നിന്നെ പൊന്നു പോലെ നോക്കും. പക്ഷെ മുമ്പത്തെ പോലെ നീ നിന്റെ മോനോടൊപ്പം ചേർന്ന് ദുഷ്ടത്തരങ്ങൾ കാണിക്കാനാ ഭാവമെങ്കിൽ പിന്നെ നിനക്കൊരിക്കലും ഒരു പിടിച്ചിരിപ്പുണ്ടാവത്തില്ലെന്ന് പറയാണ്. അത് കേട്ടും പ്രകാശൻ പറഞ്ഞു, അമ്മേ ഞാൻ മുമ്പത്തെ പോലെ ഒന്നും അല്ല, ഞാൻ ശരിക്കും മാറി, എനിക്ക് നല്ല മാറ്റമുണ്ടെന്ന് പറയണം. ഇനി ഞാൻ ഒരിക്കലും ആ തെറ്റിന്റെ വഴിയെ പോകത്തില്ല. അതുകൊണ്ടല്ലേ അമ്മേ രാഹുല് അവനാ ദുഷ്ടൻ ചന്ദ്രസേനൻ രൂപേനെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ച സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നേ അവന്റെ നീക്കങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ അവനോടൊപ്പം ഞാൻ ചേർന്ന് തന്നെ. അത് കേട്ടുകഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഭാനുമതിയമ്മ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ നീ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ ഇനിയായിരിക്കും നിനക്ക് പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് ഒരവസരം കിട്ടുന്നത്. അത് നീ വിനിയോഗിക്ക് പ്രകാശ. അങ്ങനെ വിനിയോഗിച്ചിട്ടോ കാര്യമുള്ളെന്ന് പറയണം. കാരണം കുറെ തെറ്റുകളൊക്കെ നീ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. വയറ്റിൽ ഉള്ള കല്യാണിയെ കൊല്ലാൻ ശ്രമിച്ചതും എന്ന് വേണ്ട, അങ്ങനെയല്ല, അതിനകത്ത് എനിക്കും പങ്കുള്ള പല കാര്യങ്ങളുണ്ട്. അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ നമുക്ക് മനസ്താപം ഉണ്ടാവണം, പശ്ചാത്താപം ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ഭാനുമതി അമ്മ പ്രകാശിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ നിന്റെ മോൻ ആ വിക്രൻ എന്ന് പറയുന്ന ആ ദുഷ്ടനുണ്ടല്ലോ, അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവനെ നിന്റെ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കരുത്. അങ്ങനെ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഒരിക്കലും ഒരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ല, നിനക്ക് വീണ്ടും ഒരു മടങ്ങിവരം ഉണ്ടാകത്തില്ലെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, ഇല്ലമ്മേ, ഇനി ഒരിക്കലും ഞാൻ അവനെ എൻ്റെ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കാൻ പോകുന്നില്ല. അവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ വെറുതെ വിടത്തില്ല. എൻ്റെ കല്യാണി മോളെ അല്ലെങ്കിലോ കാർത്തികയോ കാദംബരിയോ ആരെയോ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുമെന്ന് പറയാണ്. ഭാനുമതിയും പറഞ്ഞു, ഇപ്പഴീ പറഞ്ഞു നോക്കാൻ നീ പറഞ്ഞു, പക്ഷെ ഇത് നിനക്ക് അവന്റെ മുന്നിൽ നിന്ന് അവനോട് തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടോന്ന് ചോദിക്കണം. ഞാൻ പറയും അമ്മേ, ഞാൻ പറയും. ഇപ്പൊ അത്രയ്ക്ക് ഞാൻ അവനെ വെറുത്ത് കളഞ്ഞു, വെറുത്ത് കഴിഞ്ഞു. അവൻ എന്താ ഏതാന്നൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഭാനുമതി അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. താൻ ആഗ്രഹിച്ച പോലെ തന്നെയാണ്. കുറച്ച് നാളത്തെ തന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പ്രകാശൻ നന്നാവണം, അവൻ അവരെയൊക്കെ തിരിച്ചറിയണം, കല്യാണി മോളെയും കാർത്തികേനെയും കാദംബരിയൊക്കെ തിരിച്ചറിയണം എന്നുള്ളത്. അങ്ങനെ പ്രകാശന്റെ മനസ്സിൽ മാറ്റമുണ്ടായി. അത് ഭാനുമതി അമ്മയ്ക്ക് സന്തോഷം തരുന്ന കാര്യമായിരുന്നു. അങ്ങനെ ഭാനുമതി അമ്മ ദേവിയുടെ അടുത്ത് നിന്ന് മനോഹരി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി ഇപ്പോഴെങ്കിലും എൻ്റെ മോനൊരു നല്ല ബുദ്ധി കൊടുക്കാൻ തോന്നിയല്ലോ, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. കുറെ നാളായി ഭാനുമതി അമ്മ അതൊക്കെ പ്രാർത്ഥിക്കുന്ന കാര്യമായിരുന്നു. മുമ്പത്തെ ഭാനുമതി അമ്മയാണെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലോ, മനമാറ്റം കാര്യങ്ങളൊക്കെ സംഭവിച്ചില്ലേ. അതുപോലെ തന്നെ പ്രകാശന് പ്രകാശന് മനസ് മാനസാന്തരം ഉണ്ടായി കഴിയുമ്പോഴാണ് ഏറ്റവും നല്ല രസം. കാരണം കല്യാണിയോടും അവരോടെല്ലാം പ്രകാശം കാണിക്കുന്ന സ്നേഹം അത് പക്ഷെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും പ്രകാശൻ അറിയാൻ താൻ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ. പിന്നീട് അങ്ങനെ ആ കാത്തിരുന്ന ദിവസം വന്നെത്തുവാണ് രാഹുലിനെ കോടതിയിൽ ഹാജരാക്കുന്ന ദിവസം. അപ്പം മൊഴി കൊടുക്കാനായിട്ട് താരയും രൂപ അവരൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ രാഹുലിനെ കോടതിയിലേക്ക് കൊണ്ടുവരുവാണ്. രാഹുലിനെ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ കോടതിയുടെ മുന്നിൽ കല്യാണി അവരൊക്കെ നിപ്പുണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിനൊരു കാര്യം മനസ്സിലായി, തനിക്കിട്ട് പണി തരാനായിട്ട് തന്നെ പൂട്ടാൻ വന്നേക്കുന്ന ഇവരൊക്കെ തന്നെയെന്ന് മനസ്സിലായി. അങ്ങനെ രാഹുൽ അങ്ങോട്ട് കോടതിയിലേക്ക് പ്രതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തുവാണ്. അങ്ങനെ വിസ്തരിക്കാനായിട്ട് തുടങ്ങി. രൂപനെ ആയി വിസ്തരിക്കാനായിട്ട് കയറ്റി. രൂപയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ രൂപ എല്ലാം പറഞ്ഞു. തന്നെ തന്റെ ഭർത്താവിനെ കുറെ വർഷക്കാലം അകറ്റി നിർത്തിയത് ഇത് ഈ ദുഷ്ടനാണ്, എന്റെ സഹോദരനാണ്. പക്ഷെ ഇപ്പൊ സഹോദരൻ എന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാണ്. കാരണം അയാൾ അത്രയ്ക്ക് ദുഷ്ടത്തരം ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ നല്ല പ്രായത്തിൽ ഞങ്ങളെ തമ്മിൽ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് അകറ്റി നിർത്തി. പിന്നെ എന്നെ എൻ്റെ ഭർത്താവിനെ എൻ്റെ മക്കളെയും തമ്മിൽ അകറ്റി നിർത്തിയത് ഇയാൾ ഒറ്റയൊരുത്തനാ. എൻ്റെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞത്. പിന്നെ എപ്പോഴോ സത്യങ്ങളൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, മിണ്ടാപ്രാണിയായ ആ താര എന്ന് പറയുന്ന സ്ത്രീ, അത് ആ നിൽക്കുന്ന സരയുവിന്റെ അമ്മയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയുവിന് ആകപ്പാടെ നാണക്കേടായപ്പോ കോടതി വെച്ച ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നേ. അവള് നേരത്തെ അറിഞ്ഞാണെങ്കിലും അവൾക്ക് ഇതിൽ പരം ഒരു നാണക്കേടില്ലായിരുന്നു. പിന്നീട് രൂപ പറഞ്ഞു, ഉം അന്ന് നേരത്തെ ശാരി എന്ന സ്ത്രീയുടെ കുഞ്ഞു മരിച്ചുപോയ സമയത്ത് ആ കുഞ്ഞിന് പകരം ഈ താരയെന്ന് പറയുന്ന ഈ മിണ്ടാപ്പറായിട്ട് കുഞ്ഞിനെ കൊണ്ട് ആ അടുത്ത് കിടത്തുക ചെയ്തേ. ആ കഥകളൊക്കെ കോടതിന് മുമ്പാകെ രൂപ വിളിച്ചു പറയുക ചെയ്തേ. പക്ഷെ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ട വേദനയിൽ ഇത്രയും കാലം ഉരുകുരുകി കഴിയുമായിരുന്നു താര. പിന്നീട് താര പറഞ്ഞ സത്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത് തന്നെ, എന്നെ വിശ്വസിപ്പിച്ചുകൊണ്ടിരുന്നേ എന്റെ ഭർത്താവിന്റെ മോളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. എന്റെ ഭർത്താവിന്റെ മോള കല്യാണി, ഭർത്താവിന് അവിഹിത ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് താര എന്ന സ്ത്രീയുമായിട്ട്. അതൊക്കെ ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതൊന്നും ആയിരുന്നില്ല സത്യം. അങ്ങനെ എല്ലാ സത്യങ്ങളും തനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും രൂപ കോടതിയിൽ അങ്ങോട്ട് വിളിച്ചു പറയണം. രാഹുലിൽ നിന്ന് ഉരുകുവാണ്. അതുപോലെ തന്നെ സരയും സരയു പ്രതീക്ഷിച്ചില്ല രൂപ ഈ സത്യങ്ങളൊക്കെ കോടതി വന്ന് വിളിച്ചു പറയുന്നുള്ളേ. ഇതിൽ പരൊരു നാണക്കേട് അവൾക്ക് വേറെയില്ല. അവൾ ഒരിക്കലും താരേനെ അമ്മയായിട്ട് അംഗീകരിക്കാനായിട്ട് കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അതിനുശേഷം സരയുവിനെ വിസ്തരിക്കുന്നുണ്ട്. സരയുവിനെ വിസ്തരിക്കുമ്പോൾ സരയുവാണെങ്കിലോ രാഹുലിന് അനുകൂലമായിട്ടാ മറുപടിയൊക്കെ പറയണേ. പക്ഷെ കോടതിക്ക് കാര്യങ്ങളൊക്കെ എന്തായതാന്നൊക്കെ നല്ലവണ്ണം തന്നെ മനസ്സിലായി. അവസാനം കോടതി രാഹുലിനെ കയറ്റി നിർത്താണ്. രാഹുലിനോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ രാഹുല് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞേ. പിന്നീട് കല്യാണിയെ എല്ലാവരും കേട്ടെടുത്ത് കല്യാണിയെ പലതവണ കൊല്ലാൻ ശ്രമിച്ചതിന്റെ കാര്യങ്ങളും എല്ലാം കോടതി കല്യാണിയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. കിരണും കല്യാണി എല്ലാവരും പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കോടതിക്ക് മനസ്സിലായി ഇവന് ഇത്ര ദുഷ്ടനാന്നുള്ള കാര്യം, ഇനി ഇവന് പുറത്തിറങ്ങി നടന്നിട്ടുള്ള ഭീഷണിയാന്ന് മനസ്സിലാവുന്നതുകൊണ്ട് അങ്ങനെ അവസാനം ജാമ്യമൊന്നും കിട്ടിയില്ല. അവന് ജയിലിലേക്ക് പറഞ്ഞു വിടുവാണ് രാഹുലിനെ. അങ്ങനെ രാഹുലിന്റെ നല്ല പണി തന്നെയാണ് കിട്ടുന്നത്. രാഹുൽ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെ രാഹുല് വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് സരയു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. സരയുവിന് നാണക്കേടാണോ സങ്കടമാണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എല്ലാവരുടെ മുന്നിൽ ഞാൻ താൻ നാണം കെട്ട പോലെ തോന്നുവാണ്. അങ്ങനെ സരയു തല കുനിച്ച് അവിടെ നിന്നിങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് രൂപയുടെ നേരെ കയർക്കുവാണ്. എന്നാലും ആന്റി ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ പിന്നെ അവളെ വെറുതെ വിടുവോ? കാരണം ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും പിന്നെ അവള് മുറുമുറുത്തോണ്ട് വന്നിട്ട് രൂപയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഒരെണ്ണം അവളുടെ കർണം തീർത്തങ്ങോട്ട് പൊട്ടിക്കാനാ തോന്നുന്നത്. പിന്നെ രൂപയർത്ത് എന്തിനാ ഹ അവൾക്കുള്ള പണിയല്ലേ മനോഹർ കൊടുക്കാനായിട്ട് പോകുന്നത്, താൻ പിന്നെ അതിനകത്ത് മെനക്കണ്ടെന്നുള്ള കാര്യം രൂപയ്ക്ക് മനസ്സിലായി. പിന്നീട് രൂപ പറഞ്ഞു, അതെ നിന്റെ അച്ഛനുള്ളത് കിട്ടി, ഇനി നിനക്കുള്ളത് കിട്ടാൻ പോകുന്നുള്ളൂ സരയു, അത് പുറകെ വരുന്നുണ്ട്, നീ കാത്തിരുന്നോന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരയുവിനൊന്നും മനസ്സിലായില്ല എന്താ കാര്യം എന്താന്ന്. പിന്നീട് സരയു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് ഈ കല്യാണി താരയൊക്കെ വരുവാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ഇനി അയാൾ അവിടെ കിടക്കട്ടെ, അയാൾ പുറത്തിറങ്ങല്ലെന്ന് പറയാണ്. അയാൾ പുറത്തിറങ്ങിയാലേ പ്രശ്നമുള്ളൂ, ഇപ്പൊ എന്താണ് നമ്മുടെ ശത്രുക്കളെല്ലാം അകത്തായി, ഇനിയിപ്പൊ പെട്ടെന്നൊന്നും ആരും ഇറങ്ങാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ രൂപ പറഞ്ഞു, എന്നാലും സൂക്ഷിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും കിരൺ അങ്ങോട്ടേക്ക് വന്നു. കിരൺ വന്നിട്ട് പറഞ്ഞു, ആ ഗംഗാപ്രസാദും വിക്രമൊക്കെ പറയാൻ പറ്റില്ല, എങ്ങാനും ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അറിയാലോ അവന്മാരുടെ സ്വഭാവം ആയതുകൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവന്മാരാന്ന് പറയണേ. ഇനിയിപ്പോ അവരുടെ അടുത്തേക്കായിരിക്കും രാഹുലും കൂടെ ചെല്ലാൻ പോകുന്നത്. അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ മൂന്ന് പേരും ചേർന്ന് എന്തെങ്കിലും തന്ത്രമൊക്കെ ഒരുക്കുമെന്ന് പറയണം.
അപ്പോഴേക്കും ചന്ദ്രസേനൻ വന്നിട്ട് പറഞ്ഞു, ഇനി ഇപ്പൊ എന്ത് തന്ത്രം ഒഴിക്കുന്ന് പറഞ്ഞാലും ഒരിക്കലും അവന്മാരൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല, ഇങ്ങോട്ടേക്കല്ലേ വരുന്നേ, വരട്ടെ നമുക്ക് നോക്കാന്നൊക്കെ പറയാണ്. ഇനി അവൻ പുറലോകം കണ്ടാലേ ഉള്ളൂ, അവൻ പുറലോകം കാണില്ല രാഹുല്, അതിനുള്ള പണി നമുക്ക് കൊടുക്കാന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.